റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് അവരുടെ ആദ്യത്തെ I P L കിരീടം നേടാൻ കഴിവുള്ള ഒരു സന്തുലിത ടീമുണ്ട് എന്ന് AB DEVILLIERS. മൂന്ന് ഫൈനലുകളിൽ എത്തിയെങ്കിലും ഒരിക്കലും ട്രോഫി നേടിയിട്ടില്ലാത്ത RCB പുതിയ ക്യാപ്റ്റനായ രജത് പട്ടിദാറിന്റെ കീഴിലാണ് പുതിയ I P L സീസണിന് ഇറങ്ങുന്നത്. AB DEVILLIERS പറഞ്ഞത് ഇങ്ങനെയാണ്: ലേലത്തിൽ അവർ അവിശ്വസനീയമാം വിധം മികച്ച നീക്കങ്ങൾ നടത്തിയെന്ന് ഞാൻ കരുതുന്നു. ടീം അവിശ്വസനീയമാം വിധം മികച്ചതും സന്തുലിതവുമാണ്. ബാറ്റിംഗ് നിര ശക്തമാണ്. ഈ ടീമിന് എല്ലാ സാഹചര്യത്തിലൂടെയും പോകാൻ ആവശ്യമായ ടീം ലഭിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുവെന്ന് ഡിവിലിയേഴ്സ് ഒരു ഓൺലൈൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ഏകദിനത്തിൽ നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നതാണ് താൻ യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്നത് എന്ന് ശ്രേയസ് അയ്യർ. ഇന്ത്യയുടെ മധ്യനിരയിൽ സ്ഥിരത നൽകാൻ ഇതിലൂടെ തനിക്ക് കഴിയുമെന്നും ശ്രേയസ് അയ്യർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദുബായിൽ നടന്ന ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിൽ അയ്യർ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസുമായി ടീമിന്റെ ഏറ്റവും ഉയർന്ന റൺ സ്കോററായി അയ്യർ മാറി. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി പി ടി ഐയോട് സംസാരിക്കുമ്പോൾ അയ്യർ നമ്പർ ഫോർ റോളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ നമ്പർ ഫോർ സ്ഥാനത്ത് ശരിക്കും അനുയോജ്യനെന്ന് എനിക്ക് തോന്നുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പായാലും ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയായാലും ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് നാലാം നമ്പറായി കളിക്കുന്നതാണ് എന്ന് ശ്രേയസ് അയ്യർ പറഞ്ഞു. അതെനിക്ക് സ്വന്തമായ ഒരു സ്ഥലം കാണാനാകുന്നു. അവിടെയാണ് എനിക്ക് വളരാൻ കഴിയുന്നത്. ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിക്കുമ്പോഴെല്ലാം മധ്യനിരയിൽ ആ ബാലൻസ് നൽകാൻ ഞാൻ എല്ലാം നൽകി ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.